പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജേക്കബ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, കൊയ്ത്തൂർക്കോണം ഇടവക. ഞാൻ സെൻട്രൽ റിസർവ് പോലീസിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇൻസ്പെക്ടറായിട്ട് ഇപ്പം കഴിഞ്ഞ രണ്ട് മാസം മുന്നേ റിട്ടയർമെൻറ്റായി. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞാൻ കർണാടകയിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് റിട്ടയർമെൻ്റ് ആകാൻ ഇനി രണ്ട് വർഷമുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റം വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ കൊടുക്കുകയും അത് തിരസ്കരിച്ചുകൊണ്ട് എനിക്ക് ജമ്മു കാശ്മീരിലേക്കാണ് ട്രാൻസ്ഫർ കിട്ടിയത്. അത് ഞാൻ റെപ്രസെൻ്റ് ചെയ്തു. റെപ്രസെൻ്റ് ചെയ്തപ്പോഴും സമ്മതിച്ചില്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും തീരുമാനിച്ചു, ഞാൻ അങ്ങ് എങ്ങും പോകുന്നില്ല, ഞാൻ പിന്നെ കൃപാസനത്തിൽ വന്ന് ഞാൻ ധ്യാനം കൂടും, ഉടമ്പടിയെടുക്കും, അവിടെ നിന്ന് എനിക്ക് തീരുമാനം ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്യുമെന്നും പറഞ്ഞു. അങ്ങനെ ട്രാൻസ്ഫർ ഓർഡർ ആയിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ പോകണം, മുപ്പത് ദിവസമാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൃപാസനത്തിൽ വരാനോ അവധിയെടുക്കാനോ പറ്റത്തില്ല, കാരണം ഓർഡർ ആയിക്കഴിഞ്ഞാൽ പിന്നെ ലീവ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ കർണാടക ഹൈക്കോടതിയിൽ പോയി എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ സ്റ്റേ ചെയ്തു. സ്റ്റേ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോയില്ല, ഞാൻ നേരെ ഇവിടെ ധ്യാന സെൻറ്ററിൽ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് ലാസ്റ്റ് വന്നിട്ട് നമ്മുടെ മാതാവിൻ്റെ പ്രദക്ഷിണം. അപ്പം ഞാൻ അകത്ത് കയറുമ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് ഞാൻ അകത്ത് കയറുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് മാതാവിൻ്റെ രൂപത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇനിയെല്ലാം മാതാവ് നോക്കിക്കോണം എന്നും പറഞ്ഞിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മാതാവിൻ്റെ പ്രദക്ഷിണമായിട്ട് വരണം. എനിക്ക് കിട്ടിയത് തിരിയായിരുന്നു. ഞാൻ തിരി കൈ പിടിച്ചോണ്ട് മൊബൈൽ ഓൺ ചെയ്തപ്പോൾ ആദ്യത്തെ കോൾ വരുന്നു എനിക്ക് അഡ്വക്കേറ്റിൻ്റെ, എൻ്റെ കേസ് ഫയലിൽ സ്വീകരിച്ചു, സ്റ്റേ ആയിട്ടുണ്ടെന്നും പറഞ്ഞ്, എൻ്റെ ട്രാൻസ്ഫർ സ്റ്റേ ആയിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്ക് ഇത് ഫോൺ കോൾ വരികയാണ്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഏപ്രിലാണ് ഇവിടെ ധ്യാനത്തിന് വന്നത്. ഏപ്രിൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം തീയതി ഏപ്രിൽ ആയിര രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അത് കഴിഞ്ഞ് കറക്റ്റ് ആറ് മാസമായപ്പോൾ എൻ്റെ ട്രാൻസ്ഫർ, ഞാൻ പിന്നെ കോടതിയിലൊന്നും ഞാൻ പോയില്ല. കോടതിയിൽ അങ്ങ് കേസ് നടക്കുകയായിരുന്നു. അതിൻ്റെ കോടതിയിൽ നിന്നും എന്നെ വിളിച്ചില്ല, ഡിപ്പാർട്ട്മെൻറ്റും ഒന്നും പറഞ്ഞില്ല. ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ വരികയാണ്. അതിനകത്ത് പറയുകയാണ് എൻ്റെ കേസ് ഞാൻ പിൻവലിക്കണം. എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ ആക്കിക്കഴിഞ്ഞാണ് പറയുന്നത്, ട്രാൻസ്ഫർ ആക്കിയിരിക്കുന്നു തിരുവനന്തപുരത്തേക്ക്, നിങ്ങൾ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹൈക്കോടതി പോയിട്ട് ഞാൻ ട്രാൻസ്ഫർ കോടതി കേസ് പിൻവലിക്കുകയും തിരുവനന്തപുരത്ത് വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് വർഷം ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിലാണ് റിട്ടയർമെൻ്റ് ആയത്. ദൈവം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകി. ഞാൻ ഇൻസ്പെക്ടർ റാങ്കിൽ ഒരാളേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഞങ്ങളുടെ എനിക്കിപ്പം ആറ് മാസം മുന്നേ ഈ ഒക്ടോബർ ഓഗസ്റ്റിൽ ഞാൻ രാഷ്ട്രപതിയുടെ രണ്ടാമത്തെ പോലീസ് മെഡൽ എനിക്ക് കിട്ടി. ഒരു പക്ഷേ സെൻട്രൽ റിസർവ് പോലീസ് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യമേ വരുന്നത് ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ ഇൻസർജൻസി, ആൻറ്റി ടെററിസ്റ്റ്, ഈ രണ്ട് ഡ്യൂട്ടിയേ ഉള്ളൂ. ലൈൻ ഓർഡർ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ സിറ്റുവേഷൻ അത് മിക്കവാറും ഡൽഹി അതുപോലെ പീസ് സ്ഥലങ്ങൾ മാത്രമേ ലൈൻ ഓർഡർ ഡ്യൂട്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം വരുന്നത് കൗണ്ടർ ഇൻസർജൻസി, അത് നക്സൽ എഫക്റ്റഡ് ഏരിയ, അതല്ലുണ്ടെങ്കിൽ ആൻറ്റി ടെററിസ്റ്റ്. ആൻറ്റി ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീർ ഇതുപോലെ സ്ഥലങ്ങളിൽ. അപ്പോൾ ഞാൻ മുപ്പത്തൊന്ന് വർ നാൽപ്പത്തൊന്ന് വർഷം നാല് മാസം ഞാൻ സർവീസ് ചെയ്തു, ഒരു കുഴപ്പവും കൂടാതെ. ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പൊക്കെ നടന്നു, അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞാനാരെയും വെടിവെച്ചിട്ടില്ല, ഒരു ലാട്ടിയെടുത്ത് ഞാൻ അവരെയും തല്ലിയിട്ട് പോലുമില്ല. ദൈവം എന്നെ കൈവെള്ളയിൽ കാത്തു സൂക്ഷിച്ചെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് അനുഭവസ്ഥനാണ്. ഈ നാൽപ്പത്തൊന്ന് വർഷം സർവീസിനുള്ളിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ പെൻഷനാകുകയും ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാനും എനിക്ക് സാധിച്ചു. അതിനായിട്ട് ഒരായിരം നന്ദി അർപ്പിക്കും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ പ്രേക്ഷിത ജോലിയൊക്കെ എൻ്റെ കഴിവനുസരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പാവങ്ങളെ നല്ല രീതിയിൽ കഴിവിൻ്റെ പരമാവധി ഞാൻ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് രോഗമാണെന്ന് ചോദിച്ചിട്ട് ആ രോഗത്തിന് ഇപ്പോൾ ഒരു പക്ഷേ എനിക്കാണ് ആ രോഗം വന്നെങ്കിൽ അത് കണ്ടുപിടിക്കാനോ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ എന്തൊക്കെ ആവശ്യപ്പെടും, എന്ത് എത്ര സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമുണ്ടാകും, അതനുസരിച്ച് ഞാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിൽ കുറേ രോഗികളുണ്ട്. അവർക്ക് എല്ലാ മാസവും ഞങ്ങൾ ഇടവകയിൽ നിന്ന് പത്ത് പതിനാല് പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവരെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും സാമ്പത്തികമായിട്ട് എല്ലാ മാസവും. അതുപോലെ തന്നെ വീടിൻ്റെ അടുത്ത് ഒരു അപ്പം മരിച്ചുപോയ ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടി. അതിനെ പഠിപ്പിക്കാനുള്ള എല്ലാ ചിലവും ഞാൻ തന്നെയാണ് നോക്കുന്നത്. ദൈവം ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു രോഗി ഇപ്പം നമ്മുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് അറുപത് വയസ്സായി, എനിക്ക് ഒരു ബി പിയോ ഷുഗറോ മറ്റുള്ള ഒരു അസുഖമില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഈ ഇത്രയും പാവങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ദൈവം എന്നെ ഒരു രോഗത്തിനും അടിമയാക്കാതെ എന്നെ കാത്തു സൂക്ഷിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് ഒന്ന്. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ജേക്കബ് എന്നീ സഹോദരൻ തൻ്റെ C R P F police കാലയളവിൽ അതിൻ്റെ അവസാന വർഷങ്ങളിൽ സ്വദേശത്തേക്ക്, ട്രിവാൻഡ്രത്ത് അവരുടെ യൂണിറ്റുണ്ട്, സ്വദേശത്തേക്കൊരു സ്ഥലമാറ്റം ആഗ്രഹിക്കുകയും ആ സ്ഥലമാറ്റത്തിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും വടക്കേറ്റമായ ഹിമാലയത്തിലേക്ക്, കാശ്മീരിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തുകൊണ്ടാണ് ഉത്തരവ് വരുന്നത്. അത് ഏറെ ക്ലേശമുള്ള ഒരു കാര്യമായിരുന്നു. പോകുവാനുള്ള ബുദ്ധിമുട്ടല്ല. സാധാരണഗതിയിൽ അത് സർവീസിൻ്റെ അവസാന നാളുകളിൽ ചോദിക്കുന്ന ഒരിടത്തേക്ക് സ്ഥലമാറ്റം കൊടുക്കുന്ന ഒരു രീതി പൊതുവെയുള്ളതാണ്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ഉത്തരവാണ് സഹോദരന് ലഭിക്കുന്നതും. അതുകൊണ്ടാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ചത് പ്രാർത്ഥിക്കുവാനും അമ്മ മാതാവിലൂടെ എന്താണോ സന്ദേശവും എന്താണോ നിർദ്ദേശവും വരിക അതനുസരിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്താം എന്ന് ആലോചിക്കുകയും ചെയ്യുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുവാൻ വന്നപ്പോൾ മൊബൈൽ ഫോൺ ഓഫാക്കിയാണ് ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കയറിയത്. അതിവിടെ ഒത്തിരി മക്കൾ അതങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഉടമ്പടിക്ക് വേണ്ടി ആലയത്തിലേക്ക് കയറുമ്പോൾ ഉടമ്പടി എടുക്കുന്ന ആ ഒരു മൂന്ന് മണിക്കൂർ സമയം മറ്റ് യാതൊരു കാര്യവും അലോസരപ്പെടുത്താതിരിക്കുവാൻ, മറ്റ് യാതൊരു ചിന്തകളും മനസ്സിലേക്ക് വരാതിരിക്കുവാൻ, പൂർണ്ണമായും ഉടമ്പടി എന്തെന്ന് മനസ്സിലാക്കുവാനും പ്രാർത്ഥിക്കുവാനും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ക്ലാസ്സിൽ കയറിയിരിക്കുന്നതിൻ്റെ ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുവാനാവും. അതിന് ഫലവും കൂടുതലാണ്. കാരണം നമ്മുടെ ഒരു റെഡിനെസ്, ആ ആത്മാവിൻ്റെ തുറവിക്കായിട്ടുള്ള ഒരു നമ്മുടെ സന്നദ്ധതയാണ് അതിലൂടെ നമ്മൾ വെളിവാക്കുന്നത്. സഹോദരൻ്റെ സാക്ഷ്യത്തിൽ അത് തന്നെയാണ് ആദ്യത്തെ അടയാളവും. ആ ഉടമ്പടിയുടെ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് വരി നിന്ന് അമ്മ മാതാവിൻ്റെ അരികിലേക്ക് വരുമ്പോഴാണ് ഒന്ന് മൊബൈൽ തുറന്നു നോക്കുക. ഓണാക്കുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ സന്ദേശം, കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിഷമിക്കേണ്ട, അത് സ്റ്റേ ആവും എന്നുള്ളതാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഒന്നിനും പോയിട്ടില്ല എന്ന് സഹോദരൻ പറയുന്നുണ്ട്. എന്നാൽ അമ്മ മാതാവ് ഓരോന്നും ക്രമീകരിച്ചു കൊടുത്തു. ഏതാണ്ട് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ആ കേസ് പൂർണ്ണമായും പിൻവലിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം വരികയും തിരുവനന്തപുരത്തേക്ക് തന്നെ സ്ഥലമാറ്റം അനുവദിച്ചു നൽകുകയും ചെയ്യുന്നു. സഹോദരൻ്റെ വാക്കുകളിൽ നമ്മൾ കേൾക്കുക, ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ഒരു അർത്ഥവത്തായ ആത്മീയ ജീവിതത്തിൻ്റെ കാര്യങ്ങളാണ്. പ്രാർത്ഥനയിൽ വിശ്വസ്തതയുള്ള വ്യക്തിയായി മുന്നേറുക, കാരുണ്യ പ്രവൃത്തികൾ ഏറ്റവും സന്തോഷത്തോടു കൂടി നിർവഹിക്കുക. അച്ഛൻ ഇന്നലത്തെ ധ്യാനത്തിൽ നമ്മളെല്ലാവരോടും പറഞ്ഞത് കാരുണ്യ പ്രവൃത്തികളാണ് മരിയൻ ഉടമ്പടിയുടെ ഹൃദയമെന്നാണ്. മരിയൻ ഉടമ്പടിയുടെ ഹൃദയം കാരുണ്യ പ്രവൃത്തികളാണ്. അത് ആളുകളെ അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ ജീവിതങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ തന്നാലാവുന്നത് മുഴുവനും സന്തോഷത്തോടെ ചെയ്യുവാനായിട്ട് സന്മനസ്സാവുക. അതിൻ്റെ മറു മറുപുറം കൂടി പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ അറുപത് വയസ്സ് വരെ എത്തിയിട്ടും പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിതം നയിക്കുവാൻ ദൈവം എന്നെ അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് ഏറ്റവും പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ നമുക്ക് അനുഗ്രഹമായി തീരുന്ന വലിയ ശക്തിയുടെ, അത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ഈ ആലയത്തിന് നൽകിയിരിക്കുന്ന, ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അവകാശമായി കൊടുക്കുന്ന വലിയ ദൈവാനുഭവത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു അടിസ്ഥാനമാണ്. പെട്ടെന്ന് പ്രതിസന്ധികളെ മാറ്റും വിധം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് ലഭിക്കുക എന്നുള്ളത് അതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ പങ്കുവയ്ക്കുക. മണിക്കൂറുകൾക്കുള്ളിൽ വലിയൊരു ട്രാൻസ്ഫർ അത് ഒന്ന് സ്റ്റേ ആവുകയും പിന്നീട് ആഗ്രഹിച്ചിടത്തേക്ക് അത് നീതിപൂർവകമായ ഒരു സ്ഥലം മാറ്റം ലഭിക്കുകയും സമാധാനത്തോടും സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടും, അതാണ് പോലീസ് മെഡൽ ലഭിച്ചതിനെക്കുറിച്ച് രണ്ട് തവണ ലഭിച്ചതിനെക്കുറിച്ച് സഹോദരൻ സൂചിപ്പിക്കുന്നത്, സർക്കാരിൻ്റെ നല്ല ഉദ്യോഗസ്ഥരെന്ന അംഗീകാരത്തോടും കൂടി സന്തോഷത്തോടു കൂടി വിരമിക്കുവാൻ സാധിച്ചുവെന്ന് നമ്മുടെ ജീവിതങ്ങളെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണമേ, കാരുണ്യ പ്രവൃത്തികളിലൂടെയും സുവിശേഷ പ്രവർത്തനത്തിലൂടെയും നമ്മുടെ ജീവിതങ്ങളെ എത്ര കണ്ട് ബലപ്പെടുത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും സഹായവും നമ്മുടെ ജീവിത പരിസരങ്ങളെ കൂടുതൽ വേഗത്തിൽ അനുഗ്രഹത്തിൻ്റെ നിറവ് കൊണ്ട് അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അമ്മയുടെ കരങ്ങളിൽ ഈ കുടുംബത്തെയും സഹോദരനെയും സമർപ്പിച്ചുകൊണ്ട് ലഭിച്ച നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.